കാശ്മീർ വാലിയിൽ ഈ ഇടയ്ക്ക് നടന്ന പ്രശ്നങ്ങളെല്ലാം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ വർഷങ്ങളായിട്ട് ഈ ടെററിസ്റ്റ് ആക്ടിവിറ്റികളുടെ പല പല വെർഷൻസ് കാണുന്നുണ്ട്, വലുതും ചെറുതുമായിട്ടുള്ള എല്ലാം. അപ്പോൾ ഇത് കണക്റ്റഡ് ആയിട്ട് വന്നൊരു ന്യൂസാണ് ഇൻഡസ് വാലിയുടെ ട്രീറ്റി, സിന്ധു നദീജല കരാറ് റദ്ദാക്കിയതായിട്ടും, അതായത് ഇൻഡസ് വാലി ട്രീറ്റി സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞൊരു ന്യൂസ് നമ്മൾ ഈ ഇടയ്ക്ക് കണ്ടു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വളരെ നാളായിട്ട് പ്രശ്നങ്ങളുള്ളതാണ്. അപ്പോൾ അതിൻ്റെ റിയാക്ഷനായിട്ട് മിലിറ്ററിയുടെ പവർ കാണിക്കുക, വാഗ ബോർഡർ ക്ലോസ് ചെയ്യുക, പാക് സിറ്റിസൺസിന് വിസ കൊടുക്കാതിരിക്കുക, അങ്ങനെ ഒരുപാട് ആക്ടുകൾ ഇന്ത്യയുടെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഈ ലാസ്റ്റായിട്ട് വന്ന ആക്ടാണ് ഈ ഇൻഡസ് വാട്ടർ ട്രീറ്റി സസ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. അത് ഈ ഒരു ആക്ടിനെ പാകിസ്ഥാൻ ആക്ട് ഓഫ് വാർ ആയിട്ടാണ് കൺസിഡർ ചെയ്തേക്കുന്നത്. അവരങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്തത്. കാരണം അവർ ശരിക്കും അജിറ്റേറ്റഡ് ആണ് ഇപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂ വന്നത്. അപ്പോൾ ഈ ഇൻഡസ് വാട്ടർ ട്രീറ്റിയുടെ ഹിസ്റ്ററിയും അത് നമ്മൾ എങ്ങനെയാണ് ഇതിന് നമ്മുടെ രാജ്യത്തെയും അവരുടെ രാജ്യത്തെയും എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നുള്ള, അത് കോൺസിക്വൻസ് എന്താണ് എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നയൻറ്റീൻ ഫോർട്ടി സെവനിലാണ് നമുക്ക് ഫ്രീഡം കിട്ടിയത്. അപ്പോൾ ആ സമയത്ത് ഇൻ ഇന്ത്യ പാകിസ്ഥാൻ എന്ന രണ്ട് കൺട്രീസിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോഴേക്കും ഇത് ലാൻഡ് വൈസ് സ്പ്ലിറ്റ് ചെയ്യാൻ എളുപ്പമാണ്, കാരണം ജസ്റ്റ് മാർക്കിങ്സ് മാത്രം ഇട്ടാൽ മതി. പക്ഷേ അതേ സമയത്ത് ഇവർ ഇതിൽ ക്രോസ് ചെയ്ത് പോകുന്ന റിവേഴ്സിനെ സ്പ്ലിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പം അതിനെന്താണുള്ളത്, ഒരു ട്രീറ്റി സൈൻ ചെയ്യാന്നൊരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് വന്നതൊരു സ്റ്റാൻഡ് സ്റ്റിൽ അഗ്രിമെൻ്റ് ആണ്. അതായത് സ്റ്റാൻഡ് സ്റ്റിൽ അഗ്രിമെൻറ്റ് എന്ന് ജസ്റ്റ് വൺ ഇയർ മാത്രമേ, അതായത് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലുള്ള ചേഞ്ച് വന്നു. അതായത് ടിബറ്റിൽ സ്റ്റാർട്ടായിട്ട് ഇന്ത്യയിലൂടെ ക്രോസ് ചെയ്ത് പാകിസ്ഥാനിലെത്തുന്ന ഇൻഡസ് റിവറിന് അഞ്ച് ട്രിബ്യൂട്ടറീസ് ആണുള്ളത്. ഇത് ഇന്ത്യയിലൂടെ ക്രോസ് ചെയ്ത് പാകിസ്ഥാനിലെത്തും, പാകിസ്ഥാനിൽ നേരെ അറബിക്കടലിലോട്ട് പോകുന്നുള്ളതാണ് ആ പാത്ത്. സ്റ്റാൻഡ് സ്റ്റിൽ അഗ്രിമെൻറ്റിലും നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിൽ പിന്നെ വന്ന അക്കോർഡുകളിലൊന്നും നമ്മുടെ ഇന്ത്യ സാറ്റിസ്ഫൈഡ് അല്ലാത്തതുകൊണ്ട് പിന്നൊരു പത്ത് വർഷത്തിന് ശേഷം വന്നൊരു ട്രീറ്റിയാണ് ഇൻഡസ് വാട്ടർ ട്രീറ്റി അഗ്രിമെൻ്റ് എന്ന് പറയുന്നത്. അതായത് പാകിസ്ഥാനിലെ അയൂബ് ഖാനും ഇന്ത്യയിൽ ജവഹർലാൽ നെഹ്റുവും ഒരുമിച്ച് സൈൻ ചെയ്തൊരു ട്രീറ്റിയാണിത്. ഇതിൻ്റെ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ പീർ പഞ്ചൽ എന്ന് പറഞ്ഞൊരു മൗണ്ടൻ റേഞ്ച് ഉണ്ട്. ഈ മൗണ്ടൻ റേഞ്ച് ഈ റിവറിൻ്റെ ട്രിബ്യൂട്ടറിയെ രണ്ടായിട്ട് തിരിക്കും. അതായത് മേൽഭാഗത്തുനിന്നും താഴ്ഭാഗവും എന്നുള്ള പോലെ. ഈ താഴെ കൂടെ വരുന്നത് മൊത്തവും ഇന്ത്യയുടെ ഫുൾ കൺട്രോളിലും മേളിൽ കൂടെ വരുന്നതിൽ പാകിസ്ഥാൻ്റെ കൺട്രോളും ഉണ്ട്. സ്റ്റിൽ ഇത് ഇന്ത്യ കൂടെ ഒഴുകുന്നതുകൊണ്ട് തന്നെ നമുക്കിത് റെഗുലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അതിനെ കെട്ടി നിർത്തി നമുക്കിതിൻ്റെ സ്റ്റോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, പക്ഷേ റെഗുലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇങ്ങനെയാണ് ഇത് പോയിക്കൊണ്ടിരുന്നത്. ഒരുപാട് യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് സിക്സ്റ്റി ഫൈവില്, സെവൻറ്റി വണ്ണിൽ, നയൻറ്റി നയനിലൊക്കെ ഇൻഡോ പാക് വാർ ഉണ്ടായിട്ടുണ്ടെങ്കിലും പിന്നെ ഈ ഇടയ്ക്ക് ടു തൗസൻഡ് നയൻറ്റീനിൽ പുൽവാമ അറ്റാക്ക്, ഇപ്പോഴൊന്നും ഇത്രയും വലിയൊരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ ഇന്ത്യ എടുത്തിട്ടില്ല. ഇപ്പോൾ ലാസ്റ്റ് ഇൻസിഡൻറ്റ് വന്നപ്പോൾ അത് അത്യാവശ്യം സ്ട്രോങ് ആണെന്ന് ഇന്ത്യക്കും അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഇവരിങ്ങനെയുള്ള ഐഡിയ കൊണ്ടുവന്നത്. ഈ സാധനം ചെയ്തതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ അവർക്ക് വലിയൊരു ത്രെറ്റാണ് ഉണ്ടാകുന്നത് ഈ പാകിസ്ഥാന്. പക്ഷെ നമ്മളിതിങ്ങനെ ഈ ട്രീറ്റി ചേഞ്ച് ചെയ്തു എന്ന് വെച്ചിട്ട് വലിയൊരു ഡിഫറൻസ് വരുത്താൻ പറ്റില്ല. കാരണം ഈ വെള്ളം നമുക്ക് കൊടുക്കാതിരിക്കുക എന്നൊരു ഓപ്ഷൻ ഇല്ല. കാരണം ഈ വെള്ളം കൊടുക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിർത്തണം. കെട്ടി നിർത്തണമെങ്കിൽ അത്രയും വലിയൊരു ഡാമും അത്രയും വലിയൊരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കേണ്ടി വരും. അത് പെട്ടെന്ന് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഇതിനെ റെഗുലേറ്റ് ചെയ്യുന്നതിൽ വേരിയേഷൻ വരുത്താൻ പറ്റും. ഇങ്ങനെ വേരിയേഷൻ വരുത്തുന്നതിലൂടെ അവരുടെ, അതായത് പാകിസ്ഥാൻ്റെ സോഷ്യോ എക്കണോമിക് ബാലൻസിനെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്. കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്നത് എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് ആൾക്കാരും ഈ അഗ്രികൾച്ചറിനെയും ഇറിഗേഷനെയൊക്കെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ- വെള്ളമെല്ലാം വരുന്നത് ഈ റിവറിൽ നിന്ന് തന്നെയാണ്. കാരണം അവരുടെ മെയിൻ പ്രൊഡക്ഷൻ വരുന്നത് റൈസ്, വീറ്റ്, കോട്ടണൊക്കെയാണ്. പിന്നെ എക്സ്പോർട്ട് വരുന്നതും ഈ കോട്ടൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അപ്പം വെള്ളം അവർക്ക് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിൽ തൊട്ട് കളിച്ചപ്പോഴത്തേക്ക് അവരതിനെ ആക്ട് ഓഫ് വാർ ആയിട്ട് കൺസിഡർ ചെയ്തത്. കാരണം അവരുടെ മെയിൻ ലാൻഡ്സിൽ കൊരുതെല്ലാം ഈ ഡ്രോ ഡ്രൈ ആയിട്ടുള്ള ഏരിയാസാണ്. അതായത് ഇവരുടെ വെള്ളം കട്ട് ചെയ്യുന്നതോടെ, അതായത് കുറച്ചെങ്കിലും റെഗുലേറ്റ് ചെയ്താൽ പോലും ഇവർക്ക് നല്ല വേരിയേഷൻ വരും. സഡൻ ആയിട്ട് ഇപ്പം നമുക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നതെന്നല്ല, ചെയ്യാൻ പാ അത് ആക്ച്വലി ചെയ്യാൻ പാടില്ല. സ്റ്റിൽ നമുക്ക് അവർക്ക് ത്രെട്ടായിട്ട് തോന്നാൻ കാര്യം വെച്ചാൽ ഇവർ ഈ വാട്ടറിനെ, ഇത് ഇന്ത്യ വെള്ളത്തിന് ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് സഡൻ ആയിട്ട് റിലീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഫ്ലഡ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വരും. അതായത് പെട്ടെന്ന് വരുന്ന വെള്ളത്തിന് ഒരു ഒന്നും ചെയ്യാൻ കഴിയില്ല. അതേപോലെ ഹോൾഡ് ചെയ്യുന്നതിന് മാക്സിമം ഹോൾഡ് ചെയ്ത ഡ്രൈ ലാൻഡ്, അതായത് ഡ്രോട്ടിൻ്റെ അങ്ങറ്റം പോകാൻ പറ്റും. അത്രയും വൾണറബിൾ ആയിട്ടുള്ള കണ്ടീഷനിലാണ് പാകിസ്ഥാൻ നിൽക്കുന്നത്. പിന്നെ ഈ സിൽറ്റിൻ്റെ ത്രെറ്റ്, അതായത് ഈ വെള്ളം ഇങ്ങനെ പിടിച്ച് നിർത്തുമ്പോഴത്തേക്കും ഒരുപാട് ചെളി അടിഞ്ഞു കൂടും. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് ഇത് റിലീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ചെളി ഉൾപ്പെടെ ആയിരിക്കും പോയി ചെന്ന് വീഴുന്നത്. അപ്പോൾ അത് ഭയങ്കര ഒരു ത്രെറ്റ് തന്നെയാണ് അവർക്ക്. ഇനി നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ള കണ്ടീഷൻ, അതായത് ചെയ്യാൻ പറ്റാത്തത് നമുക്ക് വെള്ളം പിടിച്ച് വെക്കുക അങ്ങനെയുള്ള വലിയ സംഭവങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല അറ്റ് പ്രസൻറ്റ്. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യാതിരിക്കുക. അതായത് ഈ ട്രീറ്റി നയൻറ്റീൻ സിക്സ്റ്റിയിൽ സൈൻ ചെയ്തപ്പോൾ തന്നെ ഇന്ത്യയിൽ നിന്നൊരു കമ്മീഷണർ കാണും, അതുപോലെ പാകിസ്ഥാനിലെ കമ്മീഷണർ കാണും. ഇവർ തമ്മിലാണ് ഈ ഡിസ്കഷൻസും കാര്യങ്ങളെല്ലാം പോകുന്നതും. ഈ ട്രീറ്റി എല്ലാം രണ്ട് കൺട്രീസും ചേർന്നാണ് തീരുമാനം എടുക്കുന്നത്. ഇതിന് മീഡിയേറ്ററായിട്ട് വേൾഡ് ബാങ്ക് ഒക്കെ നിന്നിട്ടുണ്ട്. പക്ഷേ പിന്നെ ഇതിൻ്റെ തീരുമാനങ്ങൾ ഇപ്പം മാറ്റുമ്പോഴും വിയന്ന കമ്മീഷൻ തീരുമാനം എടുക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ വിയന്ന കമ്മീഷൻ തീരുമാനം എടുക്കേണ്ട കാര്യമില്ല. കാരണം ഈ ട്രീറ്റി വരുന്നത് തന്നെ രണ്ടുപേരും സമാധാനമായിട്ട് തീരുമാനം എടുക്കുന്ന കേസിലാണ്. ഇതിപ്പോൾ അങ്ങനെ അല്ല എന്നുള്ള കണ്ടീഷനിൽ പിന്നെ വിയന്ന കമ്മീഷന് വേറെ ചോയ്സ് ഇല്ല. അപ്പോൾ നമുക്ക് ഏറ്റവും സ്ട്രോങ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിട്ട് തോന്നുന്നത് ഈ ഡാറ്റ ഷെയറിങ് നിർത്തുക എന്നുള്ളതാണ്. ഡാറ്റ ഷെയർ ചെയ്യപ്പെടാതിരിക്കുമ്പോഴേക്കും ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ചാൽ ഇവരുടെ ഈ പാകിസ്ഥാൻ്റെ ഫ്ലഡ് അസംഷൻസ്, അതായത് ഫ്ലഡ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ഫ്ലഡിൻ്റെ പ്രോബബിലിറ്റി, വെതർ ഫോർകാസ്റ്റ്, വെള്ളത്തിൻ്റെ അളവിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം ഈ ഡാറ്റ കിട്ടാതായ എല്ലാം അവതാളത്തിലാവും. അത് ഇതെല്ലാം എക്സ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു ഇൻഡസ് വാട്ടർ ട്രീറ്റി സസ്പെൻഡ് ചെയ്ത് തന്നെ ഒരു ആക്ട് ഓഫ് വാറായിട്ട് ഡിക്ലെയർ ചെയ്തത്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു ബേസിക് ഐഡിയ എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. Thank you.